ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞതോടുകൂടി തന്നെ കേരളത്തിൽ പല തരത്തിലുള്ള മാറ്റങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിൽ തന്നെ ഈ പറയുന്ന എൽ ഡി എഫിനും യു ഡി എഫിനും പേടിക്കാൻ പാകത്തിന് പലതരം കാര്യങ്ങൾ ഉണ്ടായി എന്നുള്ളതും ഒരു വാസ്തവം തന്നെയാണ്. എടുത്തു പറയേണ്ടത് ബി ജെ പിയുടെ കാര്യം തന്നെയാണ്. ബി ജെ പിയുടെ വളർച്ചയെ തീർച്ചയായിട്ടും എൽ ഡി എഫും യു ഡി എഫും ഒരുപോലെ പേടിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതുതന്നെയാണ് ഇപ്പോൾ ഈ ഒരു പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞതോടുകൂടി കേരളത്തിൽ സംഭവിച്ചിരിക്കുന്നത് എന്നതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം അവർ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമുള്ള ഒരു നേട്ടമാണ് ബി ജെ പി ഇത്തവണ ഈ ഒരു പാർലമെന്റ് ഇലക്ഷനിൽ കേരളത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നത് തന്നെ. ഒരു സീറ്റ് എന്നത് മാത്രമല്ല, ഇരുപത് ശതമാനത്തോളം വോട്ടും പതിനൊന്നോളം നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തും ഒൻപതോളം മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തും അതുപോലെ തന്നെ മുപ്പതിനായിരത്തിലധികം വോട്ടുകളുള്ള പല മണ്ഡലങ്ങളും. അപ്പോൾ തീർച്ചയായിട്ടും ബി ജെ പി കേരളത്തിൽ അവരുടേതായിട്ടുള്ള ഒരു നില ഉറപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതും ഈ ഒരു തെരഞ്ഞെടുപ്പോടുകൂടി അത് വളരെ അധികം ശക്തി പ്രാപിച്ചിരിക്കുന്നു എന്നതും യാഥാർത്ഥ്യമായി കഴിഞ്ഞു. ശരിക്കും ഇതിലെല്ലാം ഒരു പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു നേട്ടം വളരെ വലിയ തോതിൽ ഉണ്ടാക്കിയത് ഈ ആലപ്പുഴയിൽ മത്സരിച്ച ശോഭാ സുരേന്ദ്രനാണെന്ന് എടുത്തു പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ബാക്കിയുള്ള പാർലമെന്റ് മണ്ഡലങ്ങളിലെല്ലാം തന്നെ ബി ജെ പി ആ ഒരു തരത്തിലുള്ള പ്രതീക്ഷ അവർക്ക് ആ ഒരു തരത്തിലുള്ള സ്വാധീനമുള്ള സ്ഥലങ്ങൾ തന്നെയായിരുന്നു. ഇതിൽ ഒന്നും പെടാത്ത ഒരു സ്ഥലം ആലപ്പുഴയായിരുന്നു. ആ ആലപ്പുഴയാണ് ഇപ്പോൾ എ ക്ലാസ് മണ്ഡലമായി ബി ജെ പിക്ക് മാറിയതും മൂന്ന് ലക്ഷത്തോളം വോട്ടുകൾ ശോഭാ സുരേന്ദ്രൻ നേടിയെടുത്തതും തന്നെ. അത് തന്നെയാണ് ശോഭാ സുരേന്ദ്രനെ അത്രത്തോളം ഒരു മികവുറ്റ നേതാവാക്കി ബി ജെ പിയിൽ മാറ്റുന്നത് തന്നെ. ജനങ്ങൾക്കിടയിൽ ഇത്രത്തോളം സ്വാധീനമുണ്ടാക്കാൻ സാധിക്കുന്ന ഒരു വനിതാ നേതാവ് അത് തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രന് അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിലും സംശയമില്ല. ആലപ്പുഴയിൽ ജയിച്ച വേണുഗോപാലിനെക്കാട്ടിലും ഏറ്റവും കൂടുതൽ വാർത്തകളിൽ ചർച്ചാ വിഷയമായത് ശോഭാ സുരേന്ദ്രന്റെ ആ ഒരു കരുത്തുറ്റ പ്രകടനം തന്നെയായിരുന്നു ആലപ്പുഴയിൽ. രണ്ടായിരത്തി പത്തൊൻപതിൽ ആറ്റിങ്ങലിൽ കണ്ടു, ഇപ്പോൾ ഇതാ ആലപ്പുഴയിലും അത് വളരെ വ്യക്തമായി കണ്ടിരിക്കുന്നു. ആറ്റിങ്ങലിലും ബി ജെ പിക്ക് ഇപ്പോൾ വിജയസാധ്യതയുള്ള അല്ലെങ്കിൽ വിജയിക്കാൻ കഴിയുന്ന ഒരു സ്ഥലമാക്കി മാറ്റിയിരിക്കുന്നു. അതിപ്പോൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോൾ ആലപ്പുഴയും ആ ഒരു തലത്തിലേക്ക് മാറിയിരിക്കുന്നു. ഇതിനെല്ലാം ഒരു കാരണമെന്ന് പറയുന്നത് ശോഭാ സുരേന്ദ്രൻ തന്നെയാണെന്ന കാര്യവും ഉറപ്പാണ്. ശരിക്കും ഇപ്പോൾ ശോഭാ സുരേന്ദ്രനായാലും ബി ജെ പിക്കായാലും ജയിച്ചു കയറാനായിട്ടുള്ള ഒരു കളം ഇപ്പോൾ കേരളത്തിൽ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു തരത്തിലോട്ട് കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ളതും ഒരു വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതോടൊപ്പം തന്നെ അതിന് മുന്നേ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും ബി ജെ പിയുടെ പ്രകടനങ്ങൾ അല്ലെങ്കിൽ ബി ജെ പിയുടെ പ്രചരണങ്ങൾ തീർച്ചയായിട്ടും വളരെ വലിയ തോതിൽ നടക്കുമെന്നുള്ളതും അതോടൊപ്പം തന്നെ ഈ വരുന്ന ഉപതെരഞ്ഞെടുപ്പിൽ തന്നെ അതിന് തുടക്കം കുറിച്ചിരിക്കുന്നു എന്നുള്ളതും വളരെ യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഉപതെരഞ്ഞെടുപ്പാണെങ്കിൽ തന്നെയും പാലക്കാട് നടക്കാൻ പോകുന്നത് ഒരു വലിയ ത്രികോണ പോരാട്ടം തന്നെയായിരിക്കുമെന്ന കാര്യത്തിലും സംശയമില്ല. അതിൽ മത്സരിക്കാനായിട്ട് നിൽക്കുന്നത് ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാനായിട്ട് നിൽക്കുന്ന വ്യക്തി തീർച്ചയായിട്ടും ഒരു വളരെ ജനപിന്തുണയുള്ളൊരു വ്യക്തി തന്നെ ആയിരിക്കണം വരേണ്ടതെന്നുള്ളതും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ശോഭാ സുരേന്ദ്രൻ്റെ പേരൊക്കെ കേട്ടിരുന്നു എങ്കിലും പക്ഷെ അവസാന തീരുമാനം അത് ശോഭാ സുരേന്ദ്രനിലേക്ക് എത്തിക്കുമോ എന്നുള്ളതും അതോ മറ്റേതെങ്കിലും ഒരു സ്ഥാനാർത്ഥി തന്നെ ആയിരിക്കുമോ എന്നുള്ളതും തന്നെയാണ് സസ്പെൻസായി നിലനിർത്തുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇനി വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് ആ ഒരു തരത്തിൽ, അതായത് നേമത്തുണ്ടായിരുന്ന ആ ഒരു സീറ്റ് പൂട്ടിച്ചെങ്കിൽ അത് രണ്ടായിരത്തി ഇരുപത്തി നാലില് പാർലമെന്റ് ഇലക്ഷനിൽ ബി ജെ പി വീണ്ടും ആ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുകയായിരുന്നു. അതിനിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരുമ്പോഴത്തേക്ക് നിയമസഭയിലേക്കും ആ ഒരു സീറ്റിൽ നിന്നും, അതായത് ഉണ്ടായിരുന്ന ഒരു സീറ്റിൽ നിന്നും അത് പോയെങ്കിലും, നേമത്തെ സീറ്റ് പോയെങ്കിലും ഇനി വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആ ഒന്നിൽ നിന്നും ഒന്നിൽ കൂടുതൽ സീറ്റുകളായിരിക്കും ബി ജെ പിക്ക് ഈ നിയമസഭയിലേക്ക് ഇത്തവണ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ലഭിക്കാൻ പോകുന്നത് എന്നുള്ളത് ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് നോക്കുമ്പോഴത്തേക്കും ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അതിൽ തന്നെ ഏറെ പ്രാധാന്യമുള്ള ഒരു പേര് തന്നെയാണ് ശോഭാ സുരേന്ദ്രന്റെ പേര്. തീർച്ചയായിട്ടും ഈ വരുന്ന ഉപതെരഞ്ഞെടുപ്പിൽ, അതായത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുമോ മത്സരിക്കത്തില്ലേ എന്നുള്ളത് ഒരു ചോദ്യമായി നിൽക്കുന്ന കാര്യം തന്നെയാണ്. അവിടെ മത്സരിക്കത്തില്ല എന്നുണ്ടെങ്കിൽ ആലപ്പുഴ തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ അവിടെ തന്നെയാണ് പ്രചരണങ്ങൾ നടത്തിയും അതുപോലെ തന്നെ അവിടെ തന്നെയാണ് പ്രവർത്തിക്കാനായിട്ട് ശോഭാ സുരേന്ദ്രൻ ഉറപ്പിച്ചിരിക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭയിലും ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴ ശ്രദ്ധ കേന്ദ്രീകരിച്ച് തന്നെ നിൽക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവിടെ ജനങ്ങൾ നൽകിയ ആ ഒരു ജനപിന്തുണ, ജനസ്വീകാര്യത അത് തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രന് വലിയൊരു നേട്ടമായി ആലപ്പുഴയിൽ മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതിലൂടെ ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം നിയമസഭയിൽ എത്താനായിട്ട് എല്ലാ തരത്തിലുമുള്ള വാതിലുകളും തുറക്കുമെന്നുള്ള കാര്യവും ഉറപ്പാണ്. നിലവിലത്തെ സാഹചര്യത്തിൽ ശോഭാ സുരേന്ദ്രനായാലും അതോടൊപ്പം തന്നെ ബി ജെ പി ഇപ്പോൾ തിരുവനന്തപുരം, അതുപോലെ തന്നെ ആറ്റിങ്ങൽ, അതുപോലെ തന്നെ ആലപ്പുഴ, തൃശ്ശൂർ, പാലക്കാട് ഇവിടങ്ങളിലൊക്കെ തന്നെ ബി ജെ പിക്ക് വളരെ വലിയ തോതിലുള്ള വോട്ട് ഷെയർ ഉള്ളതാണ്. അതോടൊപ്പം തന്നെ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും ബി ജെ പിക്ക് ഇവിടങ്ങളിലൊക്കെ തന്നെ എം എൽ എമാർ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതകളാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് തന്നെയാണ് ബി ജെ പിയുടെ പ്രവർത്തനങ്ങളും. തീർച്ചയായിട്ടും ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുമ്പോൾ രണ്ട് കൊല്ലം ബാക്കി നിൽക്കുന്നു എങ്കിലും അതിന് മുന്നേ തന്നെയുള്ള പ്രവർത്തനങ്ങൾ, പ്രചരണങ്ങൾ ബി ജെ പി ഉറപ്പിച്ചു കഴിഞ്ഞു എന്നുള്ളതും യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കേന്ദ്ര നിർദ്ദേശപ്രകാരം തന്നെ കേരളത്തിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് അതിന് മുന്നോടിയായിട്ടുള്ള സെമി ഫൈനൽ എന്ന രീതിയിൽ ആ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തന്നെ ബി ജെ പി വലിയ തോതിലുള്ള നേട്ടം കൊയ്യുമെന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തു വരുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭയിൽ തീർച്ചയായിട്ടും ബി ജെ പിയുടെ എം എൽ എമാർ അവിടെ ഉണ്ടാകും എന്നുള്ള കാര്യം വളരെയേറെ ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത് തീർച്ചയായിട്ടും എൽ ഡി എഫും യു ഡി എഫും ഒരുപോലെ പേടിക്കുന്ന ഒരു കാര്യമാണ്. കാരണം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ആകെ ഒരു നിയമസഭാ മണ്ഡലത്തിൽ മാത്രമായിരുന്നു ബി ജെ പി ഒന്നാം സ്ഥാനത്തെത്തിയത്, അത് നേമത്ത് മാത്രമായിരുന്നു. എങ്കിൽ ഇത്തവണ അത് പതിനൊന്നായി ഉയർന്നിരിക്കുന്നു എന്നുള്ളത് ചെറിയ കാര്യമല്ല. അപ്പോൾ ആ ഉയർന്ന സ്ഥലങ്ങൾ, ഒന്നാമതെത്തിയ സ്ഥലങ്ങളിലൊക്കെ തന്നെ ബി ജെ പി വലിയ തോതിലുള്ള പ്രചരണങ്ങളും പ്രവർത്തനങ്ങളും ഇപ്പോൾ തന്നെ തുടങ്ങുന്നു എന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. അതിനൊത്ത സ്ഥാനാർത്ഥികളെ തന്നെ അവിടെ നിർത്തിക്കൊണ്ടുള്ള മുൻകൂട്ടിയുള്ള പ്രചരണങ്ങൾ തീർച്ചയായിട്ടും ബി ജെ പി ഗുണകരമായി മാറുമെന്നുള്ളതും സംശയകരമല്ലാതെ പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ശോഭാ സുരേന്ദ്രന് ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭയിൽ തീർച്ചയായിട്ടും പാലക്കാട് ഇത്തവണ നിൽക്കുന്നില്ലെങ്കിൽ, ഉപതെരഞ്ഞെടുപ്പിൽ നിൽക്കുന്നില്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ അവിടെ മത്സരരംഗത്ത് നിൽക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ലാതെ പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെയാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പാർലമെന്റിൽ കണ്ട കണക്കുള്ള ആ ഒരു പ്രചരണ രീതികൾ, പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഇപ്പോൾ തന്നെയും തുടങ്ങി വച്ചാൽ ഉറപ്പായിട്ടും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ബി ജെ പിക്ക് നിയമസഭയിൽ ഒരു കരുത്തുറ്റ എം എൽ എമാർ ഉള്ള ഒരു പാർട്ടിയായിട്ട് കേരളത്തിൽ മാറാമെന്നുള്ളതും വളരെ യാഥാർത്ഥ്യമായി ഈ ഒരു സാഹചര്യത്തിൽ നിലനിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം മുൻപ് കണ്ട കണക്കല്ല, ചിത്രം ഒരുപാട് മാറിയിരിക്കുന്നു. കേരളത്തിലെ ബി ജെ പിക്ക് വിജയിക്കാൻ പാകത്തിനുള്ള കാര്യങ്ങൾ ഇപ്പോൾ വളരെ വലിയ തോതിൽ കേരളത്തിൽ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. അത് തീർച്ചയായിട്ടും ബി ജെ പി നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നുമുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് ഒരു നിർണായക ശക്തിയായി മാറാൻ സാധിക്കുമെന്നുള്ള തലത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ബി ജെ പിയുടെ തന്നെ പല നേതാക്കളും രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചുകൊണ്ട് എം എൽ എമാരായി മാറാനായിട്ടുള്ള സാധ്യതയും വളരെ വലിയ തോതിൽ തന്നെയാണ് ഇപ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ ആ ഒരു സാധ്യത വളരെയേറെ കൂടുതലായി തന്നെയാണ് നിലനിൽക്കുന്നത്.